ഗൈസ്, ഇങ്ങനെ നമ്മൾ വീണ്ടും ഒരു അടിപൊളി ഇന്ത്യൻ ബൈക്സ് ഡ്രൈവിംഗ് ത്രീ ഡിയുടെ വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാൽ ഇന്ന് നമ്മൾ ഇന്ത്യൻ ബൈക്സ് ഡ്രൈവിംഗ് ത്രീ ഡിയിൽ ഒരു ഓട്ടോറിക്ഷക്കാരനായിട്ട് മാറാൻ പോവുകയാണ് സുഹൃത്തുക്കളെ. ഓക്കെ, വണ്ടി ഇവിടെ കൊണ്ട് നിർത്തി. അങ്ങനെ വണ്ടി നിന്ന് കേട്ടോ ഇവിടെ. ഓക്കെ, നമ്മുടെ അണ്ണൻ ഇറങ്ങിയിട്ടുണ്ട്, ഗുണ്ട അണ്ണൻ. I am the don in the this city. Hello സാറേ, സുഖമാണോ സാറേ? എന്താ സാറേ നമ്മളെ കണ്ടിട്ടൊരു മൈൻഡില്ല? എന്താ സാറേ ജാടയാണോ? നമ്മളെപ്പോലെ ഒരു കിടിലത്തിനെ കണ്ടിട്ട് എന്താ സാറിൻ്റെ ഒരു ജാട? എന്താ സാറേ മിണ്ടാതെ നിൽക്കുന്നത്? നമ്മളെപ്പോലുള്ള ഒരു ഡോണിനെ കണ്ടിട്ട് എന്താ സാറേ മിണ്ടാതിരിക്കുന്നത്?
ഞാൻ നിന്നെ കണ്ടില്ലടാ. നിനക്ക് എങ്ങനെയുണ്ട്, സുഖമാണോ നിനക്കിപ്പോ?
നീ പഴയ പോലെ ഇപ്പം അലമ്പത് കാണിക്കുന്നില്ലല്ലോ അല്ലേ? ആ, മര്യാദയ്ക്ക് നടന്നാൽ നിനക്ക് തന്നെ കൊള്ളാം. ഇതാ ഈ പോലീസ് സ്റ്റേഷനിൽ വരാനുള്ള കാരണം. അങ്ങനെയൊന്നുമില്ല സാറേ, ഞാൻ ചുമ്മാ ഇങ്ങോട്ട് വന്നതാ. നമ്മുടെ എസ് ഐ സാറിനെയൊക്കെ ഒന്ന് കാണാമെന്ന് വിചാരിച്ചിട്ട് വന്നതാ. സാറിന് സുഖമാണോ സാറേ? ഇതേതാ സാറ്? ഹലോ സാറേ, ഹലോ സാറേ, പുതിയ ആളാണല്ലേ? ഓ, എന്നെ അറിയത്തില്ലല്ലേ? ഓക്കെ സാറേ, സാറിൻ്റെ പേരെന്താ? എന്താ സാറേ ജാടയാണോ സാറേ? ഈ സാറ് പുതിയ സാറാണോ? ഓ, ഈ സാറ് പുതിയ സാറാണല്ലേ? ഓക്കെ ഓക്കെ, പുതിയതായിട്ട് ജോലി ചെയ്യാൻ വന്ന സാറാണല്ലേ? ഓക്കെ, ബൈ സാറേ. അപ്പോൾ സാറേ, നിങ്ങളുടെ ജോലിയൊക്കെ എങ്ങനെ പോകുന്നുണ്ട്? എന്നെ ഓർമ്മയുണ്ടോ? പണ്ടത്തെ ഈ സ്റ്റേഷനിലെ സ്ഥിരം പിടികിട്ടാ പുള്ളിയായിരുന്നു ഞാൻ. എന്നെ ഓർമ്മയുണ്ടോ സാറേ? ഹലോ ഹലോ ഹലോ, എന്താ സാറേ നിങ്ങൾക്ക് ജാടയാണോ? എനിക്ക് എസ് ഐ സാറിനെ ഒന്ന് കാണണമായിരുന്നല്ലോ. ഓട്ടോറിക്ഷയുടെ ഒരു കാര്യം ചോദിക്കാൻ വേണ്ടിയാ. ഞാൻ കിടന്ന ജയിലിൽ തണ്ട പുതിയ ആൾക്കാരൊക്കെ വന്ന് കിടപ്പുന്നുണ്ടല്ലോ. ഹലോ അണ്ണാ, ഫുഡൊക്കെ കിട്ടുന്നുണ്ടോ? ഇവന്മാർ ഫുഡൊക്കെ തരുന്നുണ്ടോ? ഞാനായിരുന്നു ഇവിടുത്തെ പണ്ടത്തെ ഇവരുടെ സ്ഥിരം വേട്ടമൃഗം. ഇപ്പം അണ്ണനായല്ലോ. ഓക്കെ, സന്തോഷം അണ്ണാ, സുഖിച്ച് കിടന്നോ? എ സി ഒക്കെ ഉണ്ടല്ലേ? നമുക്കെന്തായാലും മുകളിലോട്ട് പോയിട്ട് എസ് ഐ സാറിനെ കാണാൻ പറ്റുമോ നോക്കാം. അയ്യോ, ഈ ഇവിടെ പണിയൊന്നും കഴിഞ്ഞില്ല കേട്ടാ. അയ്യയ്യോ, നമ്മൾ മണ്ടനായി ഗൈസ്. ഇവിടുത്തെ പണിയൊന്നും കഴിഞ്ഞില്ല കണ്ടാ. എസ് ഐ സാറൊന്നും വന്നില്ല ഇവിടെ. പോലീസ് സ്റ്റേഷൻ്റെ പണി കഴിഞ്ഞ് ഇവിടെ എസ് ഐ സാറ് കാണുമെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങോട്ട് വന്നത്. ഊഹ്, എന്ത് ചെയ്യാനാ, പഴയ റൗഡിത്തരങ്ങളൊക്കെ എടുക്കാൻ തോന്നുന്നുണ്ട്. എൻ്റെ കയ്യിൽ ഇതാ തോക്കിരിപ്പുണ്ട് സുഹൃത്തുക്കളെ, എടുത്ത് വെടിവെക്കാൻ തോന്നുന്നുണ്ട്. പക്ഷേ പോലീസുകാർ പിടിക്കുമോ എന്ന് അറിയത്തില്ല. അത് പേടിച്ചാൽ ഞാൻ ഓക്കെ, ഇത് അവനടിക്കാം. പോലീസുകാർ പിടിക്കല്ലേ? ഓക്കെ, സ്റ്റാർ വന്നിട്ടില്ല. അടി അടി അടി. ആ പോടാ, ഇത് എൻ്റെ ഏരിയ, ഇറങ്ങിപ്പോടാ ഇറങ്ങിപ്പോടാ തുരപ്പന്മാരെ, ഇറങ്ങിപ്പോടാ. അയ്യോ, അവനെ ഞാൻ എടുത്ത് നമ്മളിവിടുത്തെ പഴയ ഗുണ്ടയാണെന്ന് എല്ലായിടത്തും നമ്മൾ പറയണം ഗൈസ്, എല്ലാവർക്കും അറിയിച്ചു കൊടുക്കണം. അതിനു വേണ്ടിയാണ് ഞാൻ അങ്ങനെ വെടിവെച്ചത്, അല്ലെങ്കിൽ അവനൊന്നും പേടി കാണത്തില്ല. ഓക്കെ സാറന്മാരെ, ഞാൻ എന്തായാലും പോട്ടെ. എസ് ഐ സാറിൻ്റെ മുകളിൽ കാണാനില്ല. സാറ് വരുമ്പോൾ എൻ്റെ കാര്യമൊന്ന് പറഞ്ഞേക്കണേ. എന്താ സാറേ നിങ്ങൾ കമ്പ്യൂട്ടർ നോക്കിയിരിക്കുകയാണോ? ഹലോ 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 ഹലോ, എന്താ സാറേ ഒന്നും മിണ്ടാത്തത്? എന്നെപ്പോലൊരു കിടിലത്തിൻ്റെ എന്താ മിണ്ടാത്തത്? ഇവിടെ കുറേ ആൾക്കാർ പരാതിയൊക്കെ കൊടുക്കാൻ വന്ന് ഇരിപ്പുണ്ട് കേട്ടോ പോലീസ് സ്റ്റേഷനിൽ. ഗൈസ്, ഫൈനലി ഞാൻ അതാണ്ട് ഓട്ടോ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഓട്ടോ. ഇന്ന് നമ്മൾ ഒരു മാന്യമായ ജോലി ചെയ്ത് ജീവിക്കാൻ പോവുകയാണ്. ഒരു ഓട്ടോക്കാരനായി മാറി. ഓക്കെ ഗൈസ്, ഞാൻ താണ്ട് ഓട്ടോറിക്ഷ എടുത്തിട്ടുണ്ട്. ഗുണ്ട അണ്ണൻ താണ്ട് ഓട്ടോറിക്ഷ എടുത്തിട്ടുണ്ട്. ദാ ഈ ചേച്ചി ഇടിക്കാം. ചേച്ചി വരൂ. ഓ, ചേച്ചി ഇടിച്ച് പപ്പടമാക്കി സുഹൃത്തുക്കളെ. Yes yes yes. അയ്യോ, ദാ വണ്ടി വെച്ച് ഞാൻ സ്റ്റണ്ട് കാണിക്കുന്നു, വീലടിക്കുന്നു. ഏ, ഒരു വീലിൽ വീലടിച്ചിട്ടുണ്ട്. യെസ്, എൻ്റെ അളിയാ എൻ്റെ അളിയാ, സീൻ സീൻ. കണ്ട കണ്ട ഞാൻ വീലടിച്ച് പോകുന്നുണ്ട്. ഒരു വീല് വെച്ച് ഞാൻ സ്റ്റണ്ട് കാണിക്കുന്നുണ്ട്. ഹായ് ഹായ് ചേച്ചി, കണ്ടോ എൻ്റെ സ്റ്റണ്ടൊക്കെ കണ്ടോ? ഇഷ്ടപ്പെട്ടോ? ഹലോ ചേച്ചി. ഓ, ചേച്ചീരെ മണ്ടയ്ക്ക് കയറ്റി വണ്ടി. Yes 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 yes. ഇതൊക്കെ പിന്നെ നമുക്ക് സീനല്ലേ. ഹ ഹ ഹ.
വണ്ടി ഞാൻ താണ്ടെ വീണ്ടും സിറ്റിയിലിട്ട് വീലടിക്കുകയാണ് സുഹൃത്തുക്കളെ. ഒറ്റ വീലിൽ സ്റ്റണ്ട് കാണിക്കുന്നുണ്ട്. യാ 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 ബൈക്കൊക്കെ പൊക്കും പോലെ ഓട്ടോറിക്ഷ ഞാൻ ഒരു വീലിൽ ഇങ്ങനെ സ്റ്റണ്ട് കാണിക്കുന്നുണ്ട് ഗൈസ്. കണ്ട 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 വീലിൽ ഒരു വീലിൽ സ്റ്റണ്ട് ഇങ്ങനെ കാണിച്ച് ഞാൻ പോകുന്നുണ്ട് മച്ചാന്മാരെ. ലാ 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 ഓട്ടോറിക്ഷ ഇതാ കത്തി പോകുന്നുണ്ട് സുഹൃത്തുക്കളെ, കത്തിച്ച് വിടുന്നുണ്ട് വണ്ടി. അണ്ണാ വരുന്നുണ്ടോ അണ്ണാ? അണ്ണൻ്റെ മുമ്പിൽ വന്ന് വീൽ ചെയ്യണമെന്ന് ആഗ്രഹമായിരുന്നു. അണ്ണൻ്റെ നെഞ്ചത്തും കൂടി ഞാൻ കയറ്റി പോകാൻ വണ്ടി. വെയിറ്റ് കരോ. യാ അണ്ണനെയും കൊന്നു. അണ്ണൻ്റെ തലമണ്ടയെ കൂടി ഞാൻ വണ്ടി കയറ്റി. ഹ ഹ ഹ ഗൈസ്, അങ്ങനെ നമ്മൾ താണ്ട വണ്ടി കൊണ്ട് റെയിൽവേ സ്റ്റേഷനിലോട്ട് വന്നിട്ടുണ്ട്. ഹലോ, ആൾ കയറാനുണ്ടോ? ആൾ കയറാനുണ്ടോ? അമ്പത് രൂപ, അമ്പത് രൂപ, സിറ്റിയിലോട്ട് പോകാൻ അമ്പത് രൂപ. വരുന്നുണ്ടോ വരുന്നുണ്ടോ വരുന്നുണ്ടോ? ആരെങ്കിലും വരുന്നുണ്ടോ സുഹൃത്തുക്കളെ? യെസ്, വണ്ടി ഞാൻ താണ്ടെ വീണ്ടും ഒരു വീലടിക്കാൻ നോക്കി. മൂഞ്ചി, അയ്യോ മൂഞ്ചി, കാറുകാരൻ്റെ മണ്ടയ്ക്കോട്ട് കയറി. അവൻ ചീത്ത വിളിച്ച് സുഹൃത്തുക്കളെ. അയ്യോ സോറി ചേട്ടാ, സോറി, ഓട്ടോറിക്ഷയുണ്ട് കൺട്രോൾ കിട്ടിയില്ല. നമുക്ക് ഇനിയിപ്പോൾ വീണ്ടും ആൾക്കാരെ വിളിക്കും. ഹലോ, ആരെങ്കിലും വരുന്നുണ്ടോ? നൂറ് രൂപ ഓട്ടം അമ്പത് രൂപ കയറുന്നുണ്ടോ? സിറ്റിയിലോട്ട് പോകാൻ വെറും അമ്പത് രൂപ മാത്രം. ഇത്രയും പൈസ കുറച്ചിട്ടും ആൾക്കാർ കയറുന്നില്ല. ഓ വീണ്ടും ദാ ഓട്ടോറിക്ഷ വീലടിക്കുന്നു. ഏ മാസ് മാസ് സ്റ്റണ്ട് കാണിക്കാൻ ഈ ഓട്ടോറിക്ഷ കഴിഞ്ഞേ വേറെ വണ്ടിയുള്ളൂ. ഹലോ ചേച്ചി വരുന്നുണ്ടോ? ചേച്ചി വരുന്നുണ്ടോ? നൂറ് രൂപയ്ക്കുള്ള ഓട്ടം അമ്പത് രൂപയ്ക്ക് വരുന്നുണ്ടോ? സിറ്റിയിലോട്ട് പോകാൻ വെറും അമ്പത് രൂപയുള്ളൂ ചേച്ചി. വരുന്നുണ്ടോ ചേച്ചി? ലാഭമാണ്, ബസ് കൂലിയേനെ കാട്ടി ലാഭമാണ്. വരുന്നുണ്ടോ ചേച്ചി? സിറ്റിയിലേക്ക് പോകാൻ വെറും അമ്പത് രൂപ, നൂറ് രൂപ ഓട്ടത്തിന് അമ്പത് രൂപയ്ക്ക് കൊണ്ടുപോകാമെന്ന് പറയുന്നത്. ചേച്ചി വരുന്നുണ്ടോ? വെറുതെ എന്നെ ദേഷ്യം പിടിപ്പിക്കരുത് ചേച്ചി. വരുന്നുണ്ടോ ചേച്ചി? വരുന്നുണ്ടോ വരുന്നുണ്ടോ? വരുന്നുണ്ടെങ്കിൽ വരൂ. നൂറ് രൂപ ഓട്ടം അമ്പത് രൂപയേ ഉള്ളൂ. വരുന്നുണ്ടോ ചേച്ചി? എന്നെ ദേഷ്യം പിടിപ്പിക്കരുത്, ഞാൻ പഴയൊരു ഗുണ്ടയാണ് ചേച്ചി. വരുന്നുണ്ടോ? വരുന്നുണ്ടോ? ഓക്കെ ഓക്കെ, ചേച്ചി നെഞ്ചത്ത് അടിച്ച് കയറ്റിയിട്ടുണ്ട്. ചേച്ചി ഞാൻ കൊന്നിട്ടുണ്ട് സുഹൃത്തുക്കളെ. അവർ വിളിച്ചാൽ വരൂല, ഓട്ടം പോകാൻ വിളിച്ചാൽ വരത്തില്ല. എന്ത് ചെയ്യാനാ? ഹലോ, ഓ അവളത് തെറിച്ചു പോയി. എൻ്റെ പൊന്നു, അവളുന്നത് സൂപ്പർമാനാ. അവളെ ഞാൻ തെറിപ്പിച്ച് വിട്ടിട്ടുണ്ട് സുഹൃത്തുക്കളെ. നാട്ടുകാരൊന്നും ഇവിടെ ജീവിക്കണ്ട. ഒരു ഓട്ടം പോകാൻ വിളിച്ചതാ, ഒരുത്തന്മാരും കയറുന്നില്ല എൻ്റെ ഓട്ടോറിക്ഷയിൽ. വീണ്ടും ഞാൻ വീൽ ചെയ്ത് ഇങ്ങനെ തരികിട തരികിട കാണിച്ച് പോവുകയാണ്. ഊഫ്, ഓ my God, വീണ്ടും വണ്ടി വീലടിക്കുന്നുണ്ട് സുഹൃത്തുക്കളെ. അയ്യോ പോസ്റ്റ് അടിക്കല്ലേ എൻ്റെ പൊന്നളിയാ. അയ്യോ അയ്യോ, മൂഞ്ചി മൂഞ്ചി മൂഞ്ചി, ഇതാ പോണ വണ്ടി. എൻ്റെ പൊന്നളിയാ, സെറ്റ്. ഓ my God, ഇവിടെ കയറി ഇടിച്ച് നിർത്താൻ വണ്ടി. യാ നിന്നു. അപ്പോൾ ഈ Indian bikes driving three D ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഉടനെ തന്നെ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക. പിന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീണ്ടും ഒരു അടിപൊളി വീഡിയോ കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.